നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാദി നേതാക്കളായ സുപ്രിയ സുലെയ്ക്കെതിരെ അതുപോലെ തന്നെ കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ടോളയ്ക്കെതിരെ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബിജെപി നേതൃത്വം. ഒരു വ്യാജ ഓഡിയോ ക്ലിപ്പ് ഇറക്കി ഇലക്ഷനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ബിജെപി ആസൂത്രിതമായി നടത്തുന്നത്. ഇതിന് എല്ലാ രീതിയിലും ചുക്കാൻ പിടിക്കുന്നത് അജിത് പവാറാണ്. തൻ്റെ സഹോദരിയുടെ കൃത്യമായ ശബ്ദം ഏതുറക്കത്തിലും തനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് അജിത് പവാർ ബിജെപിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുകയാണ്. ബിറ്റ്കോയിൻ എന്നത് കൃത്യമായ ഒരു ക്രിപ്റ്റോ കറൻസി രൂപമാണ്. അതായത് ഒരു ബിറ്റ്കോയിൻ്റെ ഇന്ത്യൻ രൂപയുടെ വില ഏകദേശം 78,12,000 രൂപയാണ്. ബിറ്റ്കോയിൻ ഇറക്കി പ്രചരണം നടത്താനുള്ള ശ്രമം നേരത്തെ തന്നെ സുപ്രിയ സുലെ തുടങ്ങിയതാണെന്നും 2018 അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു എന്നും കൃത്യമായും ഇത് ശരത് പവാറിൻ്റെ അറിവോടെയാണ് എന്നുള്ള രീതിയിലാണ് പൂനെയിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ നേരത്തെ വെളിപ്പെടുത്തൽ നടത്തിയത്. എന്നാൽ ബിജെപിയുടെ ഭരണം 2021 ശേഷം ആരംഭിച്ചെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ തെളിവും അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ബിജെപി അതോടുകൂടി ഒന്നുകൂടി ഊർജിതമാക്കി ഈ ആരോപണം വലിയ തോതിൽ ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ NCPയുടെ ശരത് പവാർ വിഭാഗത്തിന് 10-ൽ 8 സീറ്റ് നേടാൻ കഴിയുകയും ബാരാമതിയിൽ അജിത് പവാറിൻ്റെ ഭാര്യ 8 നിലയിൽ പൊട്ടുകയും ചെയ്തു. മഹാവികാസ് അഘാദി സഖ്യത്തെ തോൽപ്പിക്കാൻ വലിയ തോതിൽ പ്രചരണം നടത്തിയ ബിജെപിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പാളിച്ചയാണ് സംഭവിച്ചത്. എന്നാൽ ഈ വിഷയം ഒന്നുകൂടി ആളിക്കത്തിക്കാൻ കഴിയുമോ എന്ന ശ്രമവുമായാണ് ഇപ്പോഴും മുന്നോട്ട് വരുന്നത്. ഇപ്പോൾ ബിജെപി ഒരു ശബ്ദരേഖ പുറത്തിറക്കിയിട്ട് അതിനകത്ത് രണ്ട് പ്രമുഖർ തമ്മിലുള്ള ഡീൽ ഇതുമായി ബന്ധപ്പെട്ട ശബ്ദരേഖയിൽ വ്യക്തമല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ആ ശബ്ദരേഖയിൽ നാനാ പട്ടോളയുടെയും സുപ്രിയ സുലെയുടെയും ടെലിഫോൺ സംഭാഷണങ്ങളാണ് ചേർത്തിട്ടുള്ളത് എന്നാണ് ബിജെപി അവകാശപ്പെടുന്നത്. എന്നാൽ സുപ്രിയ സുലെ ഇതിനോടകം തന്നെ ബിജെപിക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. അതായത് ബിജെപിയുടെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ കോടതിയിൽ തെളിയിക്കൂ എന്നാണ് അവർ വെല്ലുവിളിച്ചിരിക്കുന്നത്. ബിജെപി അധികാരം ലഭിക്കാൻ ഒരു രീതിയിലുള്ള ശ്രമവും നടത്തുന്നില്ല. അവർ ധാരാവിയിൽ വൻകിട കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള ശ്രമവുമാണ്. അത് നിർത്തിവെക്കാൻ അവർക്കൊരിക്കലും കഴിയില്ല. ധാരാവി കൃത്യമായും കോർപ്പറേറ്റുകൾക്ക് പതിച്ചു കൊടുക്കണമെങ്കിൽ അവരുടെ സർക്കാർ അധികാരത്തിൽ വരണം.
ഞങ്ങളുടെ മഹാവികാസ് അഘാദി സർക്കാർ അധികാരത്തിൽ വന്നാൽ അവരുടെ പദ്ധതി പൊളിയും. മഹാരാഷ്ട്ര ഒരു സംസ്ഥാനം അവർക്ക് കൈമോശം വന്നാൽ അവർക്ക് പിന്നെ കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നു എന്ന് പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് പുതിയ ഉണ്ടയില്ല വെടിവെച്ചുകൊണ്ട് വരികയാണ് എന്ന് കൃത്യമായി സുപ്രിയ സുലെ പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ മാനനഷ്ടം കോൺഗ്രസും കൊടുക്കും എന്നാണ് നാനാ പട്ടോളെ പറഞ്ഞിരിക്കുന്നത്. വ്യക്തമായ തെളിവില്ലാതെ വലിയ രീതിയിലുള്ള വസ്തുതാവിരുദ്ധമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. നേരത്തെ വിനോദ് താവ്ദെ കയ്യോടെ പിടികൂടിയതിന്റെ അരിശമാണ് ബിജെപിക്ക് ഇപ്പോൾ ഉള്ളത്. കള്ളപ്പണവുമായി വിനോദ് താവ്ഡെ പിടികൂടിയപ്പോൾ തന്നെ ബിജെപിയുടെ സമനില നഷ്ടപ്പെട്ടു എന്നും കൃത്യമായി നാനാ പട്ടോളെ ആരോപിക്കുന്നുണ്ട്.